Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ചുരിദാർ ബിറ്റുകൾ, അതായത് മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ.
മസ്ലിൻ.
അതിൽ ആദ്യത്തെ മോഡൽ ഏറ്റവും പുതിയ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ ഡിസൈനാണ്. നല്ല കളറാണ്, ഒരു പീച്ച് കളറാണ്. സാധാരണ എല്ലാ എപ്പോഴും വരാറുള്ള കളർ പോലത്തെ കളറല്ല, ഒരു റെയർ കളറാണ്. നല്ല പീച്ച് കളറാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. മസ്ലിൻ കോട്ടൺ അല്ലാതെ പ്യുവർ മസ്ലിൻ സിൽക്കാണ്. നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഫുള്ളായിട്ട് അരിവർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും സെറി വർക്കും ബീറ്റ് വർക്കും ഒക്കെ വരുന്നുള്ള ഒരു നല്ല ഭംഗിയുള്ള മോഡലാണ്. അടിപൊളി മോഡലാണ്, നല്ലൊരു ഡിസൈനാണ്.
നല്ലൊരു കളറാണ്.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ഇതാണ് സ്ലീവ് വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. പ്യുവർ മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഒരു പിങ്കും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. യോക്കിലൊരു ഗ്രീൻ കളർ, നല്ല സൂപ്പർ ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്.
ബാക്കിൽ പ്രിന്റ് ഉണ്ട്,
സിൽക്കാണ് കേട്ടോ വരുന്നത്. ഇത് മസ്ലിൻ സിൽക്കാണ്. അത് മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോളും വരുന്ന മസ്ലിൻ സിൽക്കാണ്.
ഗ്ലേസിങ് ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഷോളാണ് കേട്ടോ. നല്ല നീളമുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്.
അടിപൊളി കളർ,
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഫ്രണ്ട് നല്ല ഒരു ഫുൾ ഹാൻഡ് വർക്കും ബീറ്റ് വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ യോക്കിലൊക്കെ വരുന്നുള്ള, താഴെ എൻഡിലൊക്കെ വരുന്നുള്ള നല്ല അരി വർക്കും സെറി വർക്കും കൂടിയിട്ടുള്ള നല്ലൊരു വർക്കാണ്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, സൂപ്പർ കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഇതാണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. അടിപൊളി ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ്. റെഡ് കളറാണ് കേട്ടോ. അതിന്റെ ബേസ് വരുന്ന നല്ല ഡാർക്ക് റെഡ് കളറാണ്.
നല്ല കളർ.
ഇതാണ് ഇതിന്റെ ഷോള്. നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഭാഗം വരുന്നത്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിൽ മെറ്റീരിയൽ തന്നെ ഒരു ഗോൾഡൻ കളർ ഗ്ലേസിങ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഇത് പ്രിന്റ് അല്ല, മെറ്റീരിയൽ തന്നെ വേവിങ്ങിലുള്ള ഒരു ഗോൾഡൻ കളർ ഗ്ലേസിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് വരുന്നതിന്റെ മിറർ വർക്കാണ് കേട്ടോ. മിറർ വർക്കും അരി വർക്കും ഗോൾഡ് വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്നത്. ഏകദേശം ഫോർ എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല കളറാണ് കേട്ടോ. അടിപൊളി ഒരു ലെവൻഡറും വയലറ്റും പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഗോട്ടാപ്പത്തിയാണ് ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്.
പിന്നെ കുറേ ആൾക്കാർ റെഡ് ചോദിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈൻ ആണ്, കണ്ടില്ലേ? യോക്ക് വർക്കൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കുമാണ് വരുന്നുള്ളത്. ഇതാ ഇതിന്റെ എൻഡ് വർക്ക് കണ്ടില്ലേ? ഏകദേശം triple X L four X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള എൻഡ് ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ്. ഫുള്ളായിട്ട് വരുന്നുള്ളത് സ്റ്റോൺ വർക്കും സെറി വർക്കും അരി വർക്കുമാണ്. അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിന്റെ വർക്കും കൂടി ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. മസ്ലിൻ പ്യൂർ മസ്ലിൻ ആണ് വരുന്നത്. സോഫ്റ്റ് മസ്ലിൻ ആണ്. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്.
എല്ലാം നല്ല അടിപൊളി സാധനം.
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഒന്നിനൊന്ന് മെച്ചാണ്. അത്രയും ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്, കണ്ടില്ലേ? സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. താഴെ എൻഡ് വരെ നല്ല അടിപൊളി വർക്കാണ്. താഴെ എൻഡിലും സൂപ്പർ വർക്കാണ് കേട്ടോ വരുന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ നല്ലൊരു ഗോൾഡൻ ഗ്ലേസിങ് വരുന്നുണ്ട്. മെറ്റീരിയൽ തന്നെ വേവിങ്ങിൽ ഉള്ളതാണത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ അറ്റം ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവിന്റെ ഡിസൈനുമാണ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ലൊരു സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള നല്ലൊരു ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ ഗോട്ടാപ്പത്തിയാണ്. നല്ല സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്.
ഒരു ചിക്കു കളർ.
നല്ല ഭംഗിയുള്ള വേറൊരു ഡിസൈനാണ്, കണ്ടില്ലേ? അത്രയും ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല ഈ എൻഡ് ഡിസൈനൊക്കെ കണ്ടില്ലേ? ഇതിന്റെ ഓരോരോ ഫ്ലവറിലും കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഇതിന്റെ ഒരു ഡിസൈനിന്റെ എല്ലാറ്റിന്റെ ഫിനിഷിംഗ് ഒന്ന് വേറെ തന്നെയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫിനിഷിംഗ് ആണ്. മെറ്റീരിയൽ പ്യൂർ മസ്ലിൻ ആണ്. മെറ്റീരിയലിൽ കണ്ടില്ലേ, വേവിങ്ങിൽ തന്നെയുള്ള ഒരു ഗ്ലോ ഗോൾഡൻ ഗ്ലേസിങ്ങും ഈ മെറ്റീരിയലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഒരു റെയർ കളറാണ് കേട്ടോ. നല്ലൊരു ചിക്കു, എന്താ ബേജ് ചിക്കു കളർ, നല്ലൊരു റെയർ കളർ, അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. സ്ലീവ് നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. നല്ല പ്യൂർ മസ്ലിനാണ്. നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഫോർ സൈഡ് ബോർഡർ വരുന്ന ഗോട്ടാപ്പത്തിയാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് നെക്സ്റ്റ് ഡിസൈൻ. ഒരു രക്ഷയില്ല. ഇതിന്റെ യോക്ക് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുള്ള നല്ല ഗ്ലേസിംഗ് ഉള്ള പ്യൂർ മസ്ലിൻ സിൽക്ക് തുണിയാണ്. ഒരു ഗോൾഡൻ ഗ്ലേസിങ്ങും കൂടി ഇതിലുണ്ട്. നല്ല ഫുള്ളായിട്ട് നിങ്ങൾക്ക് പാർട്ടി വെയറിനും ഇതൊക്കെ യൂസ് ചെയ്യാൻ, ഏത് കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റം വരിക.
നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. യോക്കൊക്കെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. അത്രയും ഭംഗിയുള്ള നല്ല ഒരു മെറ്റീരിയലാണ്. നല്ല ഒരു ഷോൾ ഡിസൈൻ ആണ്. നല്ല കളർ ചാർട്ടാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്.
അടിപൊളി.
അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, കണ്ടില്ലേ? പക്ഷേ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതായത് ഇത് നല്ല പ്യൂർ മസ്ലിൻ്റെ പ്യൂർ ഫോമാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് അരിവർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കും ഗോൾഡ് ഗോൾഡൻ സെറി വർക്കും ഒക്കെയാണ് വരുന്നത്. അതിൻ്റെ യോക്ക് വർക്ക് നല്ല ഫുള്ളായിട്ട് സ്റ്റോണിൽ വരുന്ന യോക്ക് വർക്കാണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്, ഒരു രക്ഷയില്ല.
പിന്നെ മെറ്റീരിയൽ തൊട്ടാൽ തന്നെ മനസ്സിലാവും.
ഇത് ഒരു ഡിഫറെൻറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വെയിറ്റുള്ള നല്ല മസ്ലിൻ്റെ പ്യൂർ ഫോമാണ്. ഏറ്റവും നല്ല മസ്ലിൻ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ടു ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ആ പ്രൈസിനുള്ളതുണ്ട്. അത്രയും ഭംഗിയും അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്. ഇതിന്റെ ഒരു കളറും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് ഇതുള്ളത്.
മസ്റ്റാണ് ഇത്. ഇത് വ്യത്യാസമുണ്ട് കേട്ടോ.
അത് പീച്ച് കളറാണ്.
ഇത് യെല്ലോ ഷെയ്ഡ്.
ഇത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിന്റെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. കണ്ടില്ലേ? വൈറ്റ് തന്നെയാണ് ഇതിന്റെ ബേസ് വരുന്നത്. ഇതിൽ ഇതിന് മാത്രമേ യോക്കിന്റെ ഡിസൈനിൽ മാത്രമേ കുറച്ച് വ്യത്യാസം വരുന്നുള്ളൂ. അതേപോലെ തന്നെ എൻഡിലും കണ്ടില്ലേ, എൻഡിലും ഒരു മസ്റ്റേർഡ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഇതിന്റെ പാൻറ് വരുന്നത് മസ്റ്റേർഡ് ആണ്. ലൈറ്റ് മസ്റ്റേർഡ് യെല്ലോ ആണ് വരുന്നുള്ളത്.
ഈ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ പാൻറ്റിന്റെ കളറും കൂടെ നോക്കിയിട്ട് എടുക്കണം പെട്ടെന്ന്.
അതെ, ഞങ്ങളോട് പറഞ്ഞാൽ മതി, അത് ഇന്ന കളറാണ് വേണ്ടത് പറഞ്ഞാൽ മതി. മറ്റത് വരുന്നത് പീച്ച് കളറാണ്. ഇത് ഒരു ലൈറ്റ് മസ്റ്റേർഡ് കളറാണ് കേട്ടോ.
ഇതാ ഈ ഈ ബോർഡർ നോക്കിയാൽ മതി.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. സൂപ്പർ കളറാണ്. ഷോളൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല എന്താ പറയാ പ്യൂർ ഫോം ആയിട്ടുള്ള ഒരു മസ്ലിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്.
നമ്മൾ എടുത്തൊക്കെ.
നല്ല മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് വരുന്ന ഗോട്ടപ്പത്തി ഡിസൈനും സെറി വർക്കും അരി വർക്കും ഒക്കെയാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗോട്ടാപ്പത്തി ഡിസൈനാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് പ്യുവർ മസ്ലിൻ ആണ് കേട്ടോ. അടിപൊളി പ്യുവർ മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരിക. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ വരുന്നുള്ളത് ലാസ്റ്റ് നല്ലൊരു പീച്ച് കളറാണ് അല്ലെ?
ലാസ്റ്റ് ലാസ്റ്റ്.
ഒരു ഡാർക്ക് പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പ്യൂർ സിൽക്കാണ് കേട്ടോ, മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർഫുൾ എൻഡാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മസ്ലിനാണ് മെറ്റീരിയലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയക്കാം. കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.